ഇന്നത്തെ ദിവസം മാളവികയുടെ വിവാഹം കൂടാനായി നിരവധി താരങ്ങളാണ് എത്തിയത്. ആ താരങ്ങളെ എല്ലാവരെയും കണ്ട് കുറേയധികം നാളുകൾക്ക് ശേഷം ഇവർ വിവാഹത്തിനെത്തിയ സന്തോഷമാണ് പ്രേക്ഷകരും പങ്കുവെക്കുന്നത്. അക്കൂട്ടത്തിൽ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ശ്രദ്ധിക്കുന്നത് Dileep ഇനെയും കുടുംബത്തിനെയുമാണ്. ഗുരുവായൂരിൽ വെച്ച് നടന്ന താലികെട്ടിനെത്താൻ സാധിച്ചില്ലെങ്കിലും തൃശ്ശൂരിലെ ചടങ്ങിന് Meenakshi യും Mahalakshmi യും കാവ്യയും Dileep ഉം എത്തിയിരിക്കുന്ന കാഴ്ചയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതീവ സുന്ദരിയായി മീനൂട്ടിയെയും മാമാട്ടിയും കണ്ട സന്തോഷം തന്നെയാണ് പ്രേക്ഷകർക്ക്. ശരിക്കും പറഞ്ഞാൽ കാവ്യയെ ശ്രദ്ധിക്കാൻ പോലും മാധ്യമങ്ങൾ മറന്നുപോയി. Meenakshi Mahalakshmi ഇറങ്ങിയപ്പോൾ തന്നെ അവരുടെ പിന്നാലെ ക്യാമറ എല്ലാം തന്നെ ഓടിപ്പോവുകയായിരുന്നു. പിന്നാലെ Kavya Madhavan വരുന്നത് പോലും ആരും അധികം ശ്രദ്ധിച്ചില്ല. എല്ലാവരും Meenakshi യുടെയും മാമാട്ടിയുടെയും പിന്നാലെ തന്നെയായിരുന്നു. ചേച്ചിയെയും അനിയത്തിയെയും കണ്ടതിൻ്റെ സന്തോഷമാണ് പ്രേക്ഷകർ പങ്കുവച്ചത്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള രണ്ട് താരപുത്രിമാരാണ് മാമാട്ടിയും മീനൂട്ടിയും. ഇപ്പോൾ ഇതാ ഇവരുടെ വളരെയധികം അടുത്ത ഒരു സുഹൃത്തൊക്കെയായ ഒരു സഹോദരിയായ മാളവികയുടെ വിവാഹത്തിനെത്തിയിരിക്കുകയാണ് ഇരുവരും. ശരിക്കും പറഞ്ഞാൽ ചെന്നൈയിലുള്ള സമയം Meenakshi യും കൊണ്ട് പുറത്തൊക്കെ പോകുന്നത് മാളവികയാണെന്ന് മുൻപ് മാളവിക പറഞ്ഞിട്ടുണ്ട്. ഹോസ്റ്റലിൽ നിന്ന് വിളിച്ചിറക്കി രാത്രിയൊക്കെ കറങ്ങാൻ കൊണ്ടുപോവുകയും Meenakshi വഴിതെറ്റിക്കുന്നത് വരെ ഞാനാണെന്ന് Dileep അങ്കിൾ പറഞ്ഞിട്ടുണ്ട് എന്നും അതിന് Dileep അങ്കിൾ എന്നെ വിളിച്ച് വഴക്ക് പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. ഡോക്ടറിന് പഠിക്കാൻ വിട്ട അവളെയും വിളിച്ചുകൊണ്ട് ഞാനിങ്ങനെ ഹോസ്റ്റലിൽ ചാടിക്കുകയും അവളെ കറങ്ങാൻ കൊണ്ടുപോയപ്പോൾ Dileep അങ്കിൾ എന്നെ വിളിച്ച് ഇനി അവളെ അങ്ങനെ കൊണ്ടുപോകരുതെന്നും കൊണ്ടുപോയാൽ നേരത്തെ കൊണ്ടാക്കണമെന്നും പഠിക്കാനുള്ളതല്ലേ എന്നും ഈ പരീക്ഷ സമയത്ത് ഇങ്ങനെ കറങ്ങി നടന്നാൽ അവളൊന്നും എഴുതില്ല എന്നൊക്കെ വിളിച്ച് പറഞ്ഞിരുന്നുവെന്നും മാളവിക പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Meenakshi യും മാളവികയും കുഞ്ഞിലെ മുതൽ തന്നെ വളരെ അടുപ്പമുള്ള സഹോദരിമാരെ പോലെയുള്ള സുഹൃത്തുക്കളാണെന്ന് പറയാം. അത്രമേൽ അടുപ്പമാണ് ഇവർ തമ്മിലെന്ന് നമുക്ക് നേരത്തെ അറിയാം. എന്നാൽ ഇപ്പോൾ മാമാട്ടിയും ഇപ്പോൾ ഈ വിഷയത്തിനെത്തിയതാണ് സോഷ്യൽ മീഡിയ തന്നെ ഏറ്റെടുക്കുന്ന ഒരു വാർത്ത. മാമാട്ടി കൂടി എത്തിയപ്പോൾ ഈ വിവാഹം ഒരു വലിയ ആഘോഷമായി മാറുകയാണ്. എല്ലാവരും മാമാട്ടിയെ കണ്ട് ക്യാമറ കണ്ണുകളെല്ലാം അങ്ങോട്ട് പോവുകയാണ്. ക്യാമറ കണ്ട ഉടനെ മാമാട്ടിയും പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. കുട്ടിക്കുറുമ്പി മാമാട്ടിയെക്കുറിച്ചുള്ള വിശേഷങ്ങളെല്ലാം തന്നെ Dileep ഉം നേരത്തെ പറയാറുണ്ട്. ആരുടെ കല്യാണത്തിനാണ് വന്നതെന്ന് അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ നാണം കുണുങ്ങി നിൽക്കുകയാണ് ഇപ്പോൾ മാമാട്ടി. പിന്നാലെ വന്നത് കാവ്യയാണെന്ന് ആരും ആദ്യം ശ്രദ്ധിച്ചില്ല. മുൻപിലിരുന്നത് Meenakshi യായിരുന്നു. പിന്നാലെ Dileep ഇനോടൊപ്പം മാമാട്ടി ഇറങ്ങി. കാവ്യ അപ്പുറത്തെ ഡോറ് വഴിയാണ് ഇറങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ Meenakshi ഇറങ്ങി പിന്നാലെ മാമാട്ടി കൂടി ഇറങ്ങിയപ്പോൾ എല്ലാവരും താരപുത്രികളെ മാത്രം ശ്രദ്ധിക്കുകയായിരുന്നു. മഞ്ഞ സ്ലീവ്ലെസ് ബ്ലൗസ് അണിഞ്ഞ ഒരു അടിപൊളി മഞ്ഞ സാരിയിലായിരുന്നു ഇന്ന് Meenakshi എത്തിയത്. അതുപോലെ ചേരുന്ന സെറ്റ് രീതിയിലെ പട്ടുപാവാട അണിഞ്ഞായിരുന്നു മാമാട്ടി എത്തിയത്. കാവ്യയാകട്ടെ ഒരു ഓഫ് പിങ്ക് നിറത്തിലെ ഒരു സാരിയും അതിന് ചേരുന്ന രീതിയിൽ തന്നെയാണ് Dileep ഉം എത്തിയത്. മൂന്ന് പേരും ഏകദേശം ഒരേ കളർ പാറ്റേണും കളർ രീതിയുമുള്ള വസ്ത്രമണിഞ്ഞായിരുന്നു ഈ വിവാഹത്തിന് എത്തിയത്.
Dileep ഉം jayaram ഉം തമ്മിലുള്ള അടുപ്പം ഇപ്പോഴൊന്നും തുടങ്ങിയ ബന്ധമല്ല. ശരിക്കും പറഞ്ഞാൽ വേദികളിൽ ഇവർ മിമിക്രി കളിച്ച് നടന്ന കാലം മുതൽ തന്നെയുള്ള അടുപ്പമാണ്. അന്നു മുതൽ തൊട്ടുള്ള സൗഹൃദമാണ്. കുടുംബവും അന്നു മുതൽ തന്നെ വളരെയധികം സുപരിചിതമാണ്. രണ്ട് കുടുംബങ്ങളും വളരെ അടുപ്പമുള്ള കുടുംബമാണ്. അതുകൊണ്ട് തന്നെ Meenakshi ക്ക് ഒരു സഹോദരി പോലെ തന്നെയാണ് മാളവിക.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.